മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
Lok Sabha തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറനാട് മണ്ഡലത്തിൽ ആദ്യഘട്ട പ്രചരണ പരിപാടികൾ പൂർത്തിയായതായി പി കെ ബഷീർ എംഎൽഎ. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
വനിതാ കൺവെൻഷൻ ഉൾപ്പെടെയുള്ളവയാണ് ഇപ്പോൾ നടന്നുവരുന്നത്. പെരുന്നാളിന് ശേഷം കുടുംബയോഗങ്ങളും രണ്ടാംഘട്ട സ്ക്വാഡ് പ്രവർത്തനങ്ങളും ആരംഭിക്കും.
ന്റെ പ്രചരണത്തിന് ആദ്യഘട്ടം പൂർത്തീകരിച്ചു. സ്ക്വാഡുകളൊക്കെ വീട് കയറി ഇറങ്ങി സ്ഥാനാർത്ഥിയുടെ, ബഹുമാൻ പ്രിയപ്പെട്ട രാഹുൽജിയുടെ അഭ്യർത്ഥന കത്ത് എല്ലാ വീടുകളിലും എത്തിച്ചു. സ്ക്വാഡുകൾ എല്ലാ ഈ മണ്ഡലത്തിലെ നൂറ്റി അറുപത്തിനാല് ബൂത്തിലെ വീടുകളിലും സ്ക്വാഡ് പ്രവർത്തനം നടത്തി. കൺവെൻഷനുകൾ വിളിച്ചു. വനിതാ കൺവെൻഷനുകൾ, അതുപോലെ മറ്റ് യു ഡി എഫിന്റെ കീഴിലുള്ള മറ്റ് പോഷക സംഘടനകളുടെയൊക്കെ മീറ്റിംഗ് വിളിച്ചു. യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും അവരുമൊക്കെ സംയുക്തമായി കൂടി എല്ലാ ഭാഗങ്ങളിലെയും കൺവെൻഷനുകളൊക്കെ കഴിഞ്ഞു. ഇനി പെരുന്നാൾ കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ഒന്ന് ഫുൾ സ്വിങ്ങിലായിട്ട് പ്രചരണ രംഗത്ത് കുടുംബയോഗങ്ങളും അതുപോലെ തന്നെ രണ്ടാം ഘട്ട സ്ക്വാഡ് പ്രവർത്തനവും മൂന്നാം ഘട്ടം നാലാം ഘട്ടമായിട്ട് സ്ക്വാഡ് പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പ്രചരണ പരിപാടികളും ഒക്കെ നടക്കും. സ്ഥാനാർത്ഥി രാഹുൽജി ഏ ഏറനാട് മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തിലും റോഡ് ഷോ നടത്തും. ശ്രീമതി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഒരു വനിതാ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. പല ഇന്ത്യയിലെ പല ഉന്നതരായ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഒക്കെ പ്രചരണ രംഗത്ത് ഇവിടെ സജീവമാവും. അങ്ങനെ നല്ലൊരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതൽ വോട്ടിന് ഭൂരിപക്ഷത്തിന് അദ്ദേഹം നല്ലൊരു വോട്ട് വിജയിക്കും. അതിന് തെളിവാണ് അദ്ദേഹത്തിന്റെ ഈ മൂന്നാം തീയതി ബുധനാഴ്ച വയനാട് കൽപ്പറ്റയിൽ നടന്ന റോഡ് ഷോ.
ഏറനാട് മണ്ഡലത്തിലെ വനിതാ കൺവെൻഷനിൽ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കുമെന്നും മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ നടക്കുമെന്നും പി കെ ബഷീർ എം എൽ എ പറഞ്ഞു. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.